മലപ്പുറം ചേലേമ്പ്രയിൽ ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിന്റെ പേരിൽ UKG വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ കയറ്റാൻ പ്രധാന അധ്യാപിക അനുവദിച്ചില്ലെന്ന് പരാതി. സ്കൂൾ വാഹനത്തിൽ കയറ്റാൻ കയറാനൊരുങ്ങിയ കുട്ടിയെ ബസ്സിൽ കയറ്റരുതെന്ന് പ്രധാന അധ്യാപിക ഡ്രൈവർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. നടപടി സ്വീകരിക്കുമെന്ന് ബാലാവകാശ കമ്മീഷൻ അറിയിച്ചു.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സംഭവം. മറ്റു കുട്ടികൾക്കൊപ്പം സ്കൂൾ ബസ്സിൽ കയറാനെത്തിയ കുട്ടിയെ ബസ്സിൽ കയറ്റാതെ വഴിയിൽ ഉപേക്ഷിച്ചുവെന്നാണ് പരാതി. കൂടെയുണ്ടായിരുന്ന കുട്ടികൾ ബസ്സിൽ പോയതോടെ തനിച്ചായ കുട്ടി കരഞ്ഞു. ഇതോടെ ബന്ധു എത്തി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ പരാതിയുമായി എത്തിയ രക്ഷിതാവിനോട് സ്കൂൾ മാനേജർ മോശമായി പെരുമാറിയതായും കുടുംബം ആരോപിച്ചു.
ടീച്ചർ ഹസ്ബൻഡാണ് അവിടുത്തെ മാനേജർ. അവർ വന്നു. അപ്പോൾ അവർ പറഞ്ഞത് വെച്ചാൽ ടീച്ചറോട് ഇങ്ങനത്തെ കേസൊക്കെ ടി സി കൊടുത്ത് ഒഴിവാക്കുന്നതാണ് അവർ പറഞ്ഞത്.
തെറ്റുപറ്റിയെന്ന് മറ്റു അധ്യാപകരും സ്കൂൾ പി ടി എ ഭാരവാഹികൾ ഉൾപ്പെടെ പറഞ്ഞിട്ടും പ്രധാനാധ്യാപിക മാപ്പ് പറയാൻ പോലും തയ്യാറായില്ലെന്ന് കുടുംബം പറയുന്നു.
ഏറ്റവും വലിയ മിസ്റ്റേക്കാണെന്ന് അവിടെയുള്ള എല്ലാ അധ്യാപകർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഓരതിനെ എല്ലാവരും മാപ്പ് ചോദിക്കുകയുണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞു, തെറ്റ് ചെയ്തത് എച്ച് എം ആണ്. ടീച്ചർ ഇതുവരെ ഞാൻ ചെയ്തത് തെറ്റാണെന്നോ ഒരു വാക്ക് പോലും എന്നോട് മിണ്ടിയിട്ടില്ല പറഞ്ഞു.
അതേസമയം തെറ്റുപറ്റിയെന്നും കുട്ടിയുടെ കുടുംബത്തോട് ക്ഷമ ചോദിച്ചതായും പ്രശ്നത്തിൽ സമവായ ചർച്ച നടക്കുന്നുണ്ടെന്നും school P T A president പറഞ്ഞു.
ന്യായീകരിക്കുന്നില്ല, അത് തെറ്റാണ് തെറ്റാണെന്ന് തന്നെ രീതിയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളാ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സ്കൂള് മുന്നോട്ട് പോകണം.
അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചത് തെറ്റാണെന്നും അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്നും ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കെ വി മനോജ് കുമാർ പറഞ്ഞു.
ഒരു സമീപനമൊന്നും അംഗീകരിച്ചു പോകാൻ കഴിയില്ല. കുട്ടിയുടെ പിന്നെ വിദ്യാഭ്യാസം നിഷേധിക്കാനുള്ള അവകാശമൊന്നും അധ്യാപികയ്ക്കോ ഇല്ല.
സംഭവത്തിൽ കുടുംബം വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പോലീസിലും പരാതി നൽകി. MediaOne, Malappuram.